കാലങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് pandikkad ഒറവംപുറം സുൽത്താൻ റോഡ് ബൈപ്പാസ് റോഡ് നവീകരിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി അനുവദിച്ച എൺപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. പ്രവൃത്തി ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ നിർവഹിച്ചു.
pandikkad ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും ഉപകാരപ്രദമായ ബൈപ്പാസാണ് ഒറവംപുറം സുൽത്താൻ റോഡ്. perinthalmanna റോഡിനെയും മഞ്ചേരി റോഡിനെയും ബന്ധിപ്പിച്ച് ഒറവംപുറം മുതൽ തമ്പാനങ്ങാടി വരെയുള്ള റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി അനുവദിച്ച എൺപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. ടാറിംഗ്, അഴുക്കുചാൽ നിർമ്മാണം, കൽവർട്ട് നിർമ്മാണം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളാണ് ഇതിന്റെ ഭാഗമായി നടത്തുക. പ്രവൃത്തി ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ നിർവഹിച്ചു.
ഒരു എൺപത് ലക്ഷം വരെ എത്തിച്ചാൻ വേണ്ടിയിട്ട് ഈ ഒരു വർഷത്തിൽ സാധിച്ചു. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് ഇറങ്ങി പോവാന്നുള്ളതല്ല നമ്മളെ ആഗ്രഹം. ഇപ്പോൾ സുൽത്താൻ റോഡ് ബൈപ്പാസ് ഈ പറഞ്ഞ മാതിരി നിങ്ങൾ യാത്രായോഗ്യമാക്കാൻ ഇപ്പൊ ഇനി ഒരു ഇരുപത് ലക്ഷം രൂപ വെച്ചാൽ ഈ പറഞ്ഞ യാത്രായോഗ്യമാക്കാൻ നമുക്ക് സിമ്പിളായിട്ട് കഴിയും, കുഴികളൊന്നുമില്ലാതെ. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ഇവിടെ നിരന്തരമായി എല്ലാ പരിപാടികളും മീറ്റിങ്ങിലാണെങ്കിലും ആവശ്യപ്പെടുന്ന ഒരു സംഭവം ഇത് ഇനിയൊരു അഞ്ച് വർഷമെങ്കിലും ഒരു ഫണ്ടും അല്ലെങ്കിൽ ഒരു വർക്കും തീരാത്ത ചെയ്യാത്ത രീതിയിലുള്ള ഒരു വർക്കാണ് ഞങ്ങൾക്ക് ഇവിടെ വേണ്ടത് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രദേശത്തുള്ള ആളുകൾ നമ്മോട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വൈകിയത് ഈ പദ്ധതി തുടങ്ങാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ V Aishumma, P Suneer, T K Rabiyath, അംഗങ്ങളായ വി മജീദ്, അനീറ്റ ദീപ്തി, അസിസ്റ്റന്റ് എഞ്ചിനീയർ അലി ഫൈസൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.